ന്യൂ ഇയറിന്റെ അന്ന് മുതൽ പതിനഞ്ച് ദിവസം നമ്മുടെ വയനാട്ടിലെ കെ വി കെ നടത്തുന്ന ഒരു പൂപ്പൊലി ഫെസ്റ്റ് ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ആ കെ വി കെ മൊത്തം ഫ്ലവേഴ്സും കൊണ്ട് അവർ അലങ്കരിച്ചിരിക്കുന്നത്. ഒരുപാട് രീതിയിലുള്ള ഫ്ലവേഴ്സ് അവർ പല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഒരുപാട് ലൈറ്റ്സും ഫ്ലവേഴ്സൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു വൈബായിരുന്നു അവിടെ ഫുള്ള്. എല്ലാ വർഷത്തെക്കാട്ടും ഒരുപാട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഈ വർഷം ഉണ്ടായിരുന്നു. ഫോട്ടോസ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് അവർ അടിപൊളി സ്പേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കിഡ്സിനാണെങ്കിൽ ഒരുപാട് കളിക്കുന്ന സ്ഥലങ്ങളും പാർക്കും ഇതുപോലെ ഒരുപാട് സ്റ്റാളുകളും ഫുഡ് കോർട്ടൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഈ പൂപ്പൊലിയിൽ രാത്രിയിലൂടെ ഇങ്ങനെ നടക്കാൻ വേറൊരു വൈബാണ്.